നമസ്കാരം, ഞാൻ സജി മുണ്ടൻമുടിയാണ്. ജൂലൈ 16-ന് വേദനായകം ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ ട്രെയിൻ ടിക്കറ്റ് ഇന്ന് ബുക്ക് ചെയ്തു. ഇതാണ് ട്രെയിൻ ടിക്കറ്റ്. ഓക്കെ, സഹായിച്ച എല്ലാവരോടും വ്യക്തിപരമായി നന്ദി പറഞ്ഞിട്ടുണ്ട്. ചെറുതും വലുതുമായ എല്ലാ സഹായം ചെയ്തു തന്ന എല്ലാ സുമനസ്സുകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് 2,92,415 രൂപ ഇപ്പോൾ കയ്യിലുണ്ട്. ഇത് ചികിത്സയ്ക്ക് പര്യാപ്തമാവുകയില്ല എന്നെനിക്കറിയാം. എങ്കിലും ഞാൻ ജൂലൈ 16-ന് ഡോക്ടറെ കാണാൻ വേദനായകത്തിൽ പോവുകയാണ്. പലരുടെയും ആശങ്ക മാറുവാനായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. എനിക്ക് കിഡ്നിക്കും ബ്ലാഡറിനും തകരാറായ ഒരു രോഗിയാണ് എന്നുള്ളതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അത് കാണിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇത് മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. എൻ്റെ ബ്ലാഡറിനും ഒക്കെ തകരാറാണ്, ബ്ലാഡറിന് തകരാറാണ്, കിഡ്നിക്ക് തകരാറുണ്ടെന്നുള്ളതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണിത്. ഓക്കെ, അതുപോലെ എൻ്റെ കിഡ്നി ഭാഗികമായിട്ടേ പ്രവർത്തിക്കുന്നുള്ളൂ, ഒരു കിഡ്നിയേ ഉള്ളൂ, അത് ഭാഗികമായിട്ടേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. അതും കാണിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇതാണത്. ഒരു കിഡ്നിയെ അതിന് പടം വരച്ച് ഡോക്ടർമാർ വെച്ചിട്ടുണ്ട്. ഒരു കിഡ്നിയേ ഉള്ളൂ, അത് ഭാഗികമായിട്ടേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്. ഓക്കെ, അതുപോലെ തന്നെ യൂറിത്രയുടെ അടയുന്നതിൻ്റെ ആരംഭത്തിൽ 2021 കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്യാൻ എല്ലാവിധ ടെസ്റ്റും ഞാൻ നടത്തിയതാണ്. ആ സമയത്താണ് കോവിഡ് വന്നത്. അതുകൊണ്ട് ചികിത്സിക്കാൻ സാധിച്ചില്ല. കുറെ കഴിഞ്ഞ് വയറ് തുളച്ച് ഇട്ടു. ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ട്യൂബ് മാറുന്നു. 17/6/2024 കോട്ടയം ട്യൂബ് മാറിയതിൻ്റെതായ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. 17/6/2023 2024 ഇപ്പം കഴിഞ്ഞ ദിവസം കോട്ടയം പോയി എൻ്റെ ട്യൂബ് മാറിയതിൻ്റെ റിപ്പോർട്ട് ആണ് അത്. ഓക്കെ, അതുപോലെ ബലപ്പെട്ട ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് കുടുംബം പുലർത്തുവാനായി തൊണ്ട കൊണ്ട് അധ്വാനിച്ചാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. തെരുവിൽ പാട്ടുപാടിയാണ് ജീവിക്കുന്നത്. എൻ്റെ രോഗവും വീട്ടിലെ അവസ്ഥയും മാതൃഭൂമി പത്രത്തിൽ വന്നതും സാമൂഹ്യക്ഷേമ വകുപ്പ് റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇടുക്കി ജില്ലാ കളക്ടർ ഈ നിജസ്ഥിതി ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ കളക്ടറിന് അറിയാവുന്നതാണ്. അതിൻ്റെ രേഖയുണ്ട്. ഇതാണത്. സാമൂഹ്യക്ഷേമ വകുപ്പ് ഇടുക്കി ജില്ലാ കളക്ടറിന് കൊടുത്തതായ റിപ്പോർട്ടിന്റെ രേഖയാണിത്. ഓക്കെ, thank you. കാണാമെന്ന് വിചാരിക്കുന്നു. Thank you. 26/12/2023 ഞാൻ വേദനായക ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തു. PT 234302 എന്നുള്ളതാണ് എൻ്റെ ചീട്ട് നമ്പർ. അവിടെ ഞാൻ പരിശോധിച്ചു. 17/6/2024, അതായത് കഴിഞ്ഞ ദിവസം കോട്ടയം ഡോക്ടറെ പോയി കണ്ട് വേദനായകം ആശുപത്രിയിൽ ഞാൻ പോകുന്നു, ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുകയും 26/12/2021 വേദനായകത്തിൽ ചെയ്തതായിരിക്കുന്ന റിപ്പോർട്ട് അദ്ദേഹത്തെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. 16/7/2024 കോയമ്പത്തൂർ വേദനായക ആശുപത്രിയിൽ ഞാൻ പോകുന്നു. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നന്ദി, നമസ്കാരം.